കല്യാണം കഴിച്ചിട്ട്
കല്യാണം കഴിച്ചിട്ട്
വിവാഹബന്ധം വേർപ്പെടുത്തുന്ന വാർത്തകൾ അത് ധാരാളമായി വർദ്ധിച്ചിരിക്കുന്ന ഒരു കാലഘട്ടമാണ്.
വിവാഹബന്ധം വേർപ്പെടുത്തുന്ന വാർത്തകൾ അത് ധാരാളമായി വർദ്ധിച്ചിരിക്കുന്ന ഒരു കാലഘട്ടമാണ്.
വളരെയധികം വേദനാജനകമാകുന്ന ഒരുപാട് വാർത്തകൾ ഇന്നലെയും ഇന്നുമായി ഈ സാധുവായ ഞാൻ അറിഞ്ഞ വാർത്തകള്,
വളരെയധികം വേദനാജനകമാകുന്ന ഒരുപാട് വാർത്തകൾ ഇന്നലെയും ഇന്നുമായി ഈ സാധുവായ ഞാൻ അറിഞ്ഞ വാർത്തകള്,
സ്വന്തം മകളുടെ കല്യാണം, മകന്റെ കല്യാണം വളരെ ഗംഭീരമായി നടന്നു.
സ്വന്തം മകളുടെ കല്യാണം, മകന്റെ കല്യാണം വളരെ ഗംഭീരമായി നടന്നു.
ആ കല്യാണത്തിന് വേണ്ടി ചെലവഴിച്ചത് കോടികളാണ്.
ആ കല്യാണത്തിന് വേണ്ടി ചെലവഴിച്ചത് കോടികളാണ്.
പുതിയാപ്പിളക്ക് കൊടുത്ത സമ്മാനം കോടി കോടിക്കണക്കിന് രൂപ വില വരുന്ന വലിയ കാറാണ്.
പുതിയാപ്പിളക്ക് കൊടുത്ത സമ്മാനം കോടി കോടിക്കണക്കിന് രൂപ വില വരുന്ന വലിയ കാറാണ്.
പക്ഷേ കല്യാണം കഴിഞ്ഞ് മൂന്ന് മാസം പോലും തികഞ്ഞിട്ടില്ല, ഇപ്പൊ ആ ബന്ധം വേർപ്പെടുത്താൻ വേണ്ടി വച്ചിരിക്കുകയാണ്.
പക്ഷേ കല്യാണം കഴിഞ്ഞ് മൂന്ന് മാസം പോലും തികഞ്ഞിട്ടില്ല, ഇപ്പൊ ആ ബന്ധം വേർപ്പെടുത്താൻ വേണ്ടി വച്ചിരിക്കുകയാണ്.
ഭർത്താവിന്റെ വീട്ടുകാർ പറയുന്നു, ആ പെണ്ണിന് ആവശ്യമില്ല, ആ പെണ്ണിനെ ഞങ്ങൾക്ക് വേണ്ട.
ഭർത്താവിന്റെ വീട്ടുകാർ പറയുന്ന ആ പെണ്ണിന് ആവശ്യമില്ല, ആ പെണ്ണിനെ ഞങ്ങൾക്ക് വേണ്ട.
പെണ്ണിന്റെ വീട്ടുകാർ പറയണേ, ആ ബന്ധം വിച്ഛേദിക്കപ്പെടണമെങ്കിൽ നമുക്കൊരുപാട് ചെലവായിട്ടുണ്ട്, അതുകൊണ്ട് കോടിക്കണക്കിന് രൂപ തരണം.
പെണ്ണിന്റെ വീട്ടുകാർ പറയണേ ആ ബന്ധം വിച്ഛേദിക്കപ്പെടണമെങ്കിൽ നമുക്ക് ഒരുപാട് ചെലവായിട്ടുണ്ട്, അതുകൊണ്ട് കോടിക്കണക്കിന് രൂപ തരണം.
നഊദുബില്ലാ.
നഊദുബില്ലാ.
ഇങ്ങനെയുള്ള വാർത്തകൾ ധാരാളമായി വർദ്ധിക്കുന്ന ഒരു കാലഘട്ടം.
ഇങ്ങനെയുള്ള വാർത്തകൾ ധാരാളമായി വർദ്ധിക്കുന്ന ഒരു കാലഘട്ടം.
എത്രയാണ് അതുപോലെയുള്ള വാർത്തകൾ?
എത്രയാണ് ഇതുപോലെയുള്ള വാർത്തകൾ?
കല്യാണം കഴിക്കുക, ഒഴിവാക്കുക, കല്യാണം കഴിക്കുക, ഒഴിവാക്കുക.
കല്യാണം കഴിക്കുക, ഒഴിവാക്കുക, കല്യാണം കഴിക്കുക, ഒഴിവാക്കുക.
എന്താണ് ഇതിന്റെ പിന്നിലുള്ള കാരണങ്ങളെന്ന് അന്വേഷിക്കുമ്പോൾ പലതിൻ്റെയും പിന്നിലെ ഓരോ വീടുകളിലും ആ വീട്ടിലെത്തുന്ന പെൺകുട്ടികൾ അനുഭവിക്കുന്ന പീഡനങ്ങളുടെ കഥകളാണ്.
എന്താണ് ഇതിന്റെ പിന്നിലുള്ള കാരണങ്ങളെന്ന് അന്വേഷിക്കുമ്പോൾ പലതിന്റെയും പിന്നിലെ ഓരോ വീടുകളിലും ആ വീട്ടിലെത്തുന്ന പെൺകുട്ടികൾ അനുഭവിക്കുന്ന പീഡനങ്ങളുടെ കഥകളാണ്.
ഒരു നല്ല സാഹചര്യത്തിൽ നിന്ന്, നല്ല സൗകര്യമുള്ള വീടുകളിൽ നിന്ന് മറ്റൊരു ഉപ്പയുടെ മറ്റൊരു ഉമ്മയുടെ അടുക്കലേക്ക് വരുന്ന പെൺകുട്ടി ഭർത്താവിന്റെ വീട്ടിൽ വലിയ പീഡനങ്ങൾക്കിരയാവുകയാണ്.
ഒരു നല്ല സാഹചര്യത്തിൽ നിന്ന്, നല്ല സൗകര്യമുള്ള വീടുകളിൽ നിന്ന് മറ്റൊരു ഉപ്പയുടെ മറ്റൊരു ഉമ്മയുടെ അടുക്കലേക്ക് വരുന്ന പെൺകുട്ടി ഭർത്താവിന്റെ വീട്ടിൽ വലിയ പീഡനങ്ങൾക്കിരയാവുകയാണ്.
അതേപോലെ തന്നെ എത്രത്തോളം എന്ന് വിചാരിച്ചോദിച്ചാൽ ഒരു പരിപാടിക്ക് പോലും സ്വന്തം മകന്റെ ഭാര്യയെ പറഞ്ഞേക്കുന്നില്ല.
അതേപോലെ തന്നെ എത്രത്തോളം എന്ന് ചോദിച്ചാൽ ഒരു പരിപാടിക്ക് പോലും സ്വന്തം മകന്റെ ഭാര്യയെ പറഞ്ഞേക്കുന്നില്ല.
അതിന് ഉമ്മ തയ്യാറല്ല, ഭർത്താവിന്റെ ഉപ്പയും തയ്യാറല്ല.
അതിന് ഉമ്മ തയ്യാറല്ല, ഭർത്താവിന്റെ ഉപ്പയും തയ്യാറല്ല.
ഒരു പരിപാടിക്കും പോകാൻ പാടില്ല, നീ വീട്ടിന്റെ ഉള്ളിൽ തന്നെ കഴിയണം.
ഒരു പരിപാടിക്കും പോകാൻ പാടില്ല, നീ വീട്ടിന്റെ ഉള്ളിൽ തന്നെ കഴിയണം.
ചില വിഷയങ്ങൾ അന്വേഷിച്ചപ്പോൾ നമുക്ക് കിട്ടുന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് സംസാരിക്കുന്നത്.
ചില വിഷയങ്ങൾ അന്വേഷിച്ചപ്പോൾ നമുക്ക് കിട്ടുന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് സംസാരിക്കുന്നത്.
എല്ലാം ഒരുപോലെ ആയിക്കൊള്ളണമെന്നില്ല, ചില വിഷയങ്ങൾ പറയാതിരിക്കാനും കഴിയില്ല.
എല്ലാം ഒരുപോലെ ആയിക്കൊള്ളണമെന്നില്ല, ചില വിഷയങ്ങൾ പറയാതിരിക്കാനും കഴിയില്ല.
മദനീയ കുടുംബങ്ങളിൽ അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ വളരെ ഗൗരവത്തോടുകൂടെ ചിന്തിക്കാൻ വേണ്ടി ഓർമ്മപ്പെടുത്തുകയാണ്.
മദനീയ കുടുംബങ്ങളിൽ അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ വളരെ ഗൗരവത്തോടുകൂടെ ചിന്തിക്കാൻ വേണ്ടി ഓർമ്മപ്പെടുത്തുകയാണ്.
സ്വന്തം വീട്ടിലേക്ക് വരുന്നൊരു പെൺകുട്ടി, അവൾക്കുണ്ടാകും ഒരുപാട് ആഗ്രഹങ്ങൾ.
സ്വന്തം വീട്ടിലേക്ക് വരുന്നൊരു പെൺകുട്ടി, അവൾക്കുണ്ടാകും ഒരുപാട് ആഗ്രഹങ്ങൾ.
അവൾ ചിന്തിച്ചതും അവൾ മനസ്സിലാക്കിയതും വേറൊരു ജീവിതത്തെക്കുറിച്ചാണ്.
അവൾ ചിന്തിച്ചതും അവൾ മനസ്സിലാക്കിയതും വേറൊരു ജീവിതത്തെക്കുറിച്ചാണ്.
ഒരു ഭർത്താവിന്റെ വീട്ടിൽ ഭർത്താവിന്റെ ഉപ്പയെ ഭർത്താവിന്റെ ഉമ്മയെ സ്നേഹിച്ച് സ്നേഹ പരിഗണനയോടുകൂടി ജീവിതമാണ്, നല്ലൊരു ജീവിതമാണ് അവരാഗ്രഹിച്ചത്.
ഒരു ഭർത്താവിന്റെ വീട്ടിൽ ഭർത്താവിന്റെ ഉപ്പയെ ഭർത്താവിന്റെ ഉമ്മയെ സ്നേഹിച്ച് സ്നേഹ പരിഗണനയോടുകൂടി ജീവിതമാണ്, നല്ലൊരു ജീവിതമാണ് അവരാഗ്രഹിച്ചത്.
പക്ഷേ അവരുടെ ജീവിതത്തിൽ നിന്ന് അവിടെ നിന്ന് മാറി സ്വന്തം ഭർത്താവിന്റെ വീട്ടിലേക്ക് എത്തുമ്പോഴേക്കും ഭർത്താവിന്റെ സ്വഭാവം നന്നുണ്ടെങ്കിലും ഭർത്താവിന്റെ ഉപ്പയുടെയും ഉമ്മയുടെയും സ്വഭാവം നല്ല അല്ലാത്തത് കൊണ്ട് വേദനകൾ അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്.
പക്ഷേ അവരുടെ ജീവിതത്തിൽ നിന്ന് അവിടെ നിന്ന് മാറി സ്വന്തം ഭർത്താവിന്റെ വീട്ടിലേക്ക് എത്തുമ്പോഴേക്കും ഭർത്താവിന്റെ സ്വഭാവം നന്നുണ്ടെങ്കിലും ഭർത്താവിന്റെ ഉപ്പയുടെയും ഉമ്മയുടെയും സ്വഭാവം നല്ലതല്ലാത്തത് കൊണ്ട് വേദനകൾ അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്.
പല രൂപത്തിലാണ് ഈ വിഷയങ്ങളെല്ലാം.
പല രൂപത്തിലാണ് ഈ വിഷയങ്ങളെല്ലാം.
വളരെ ഒരാൾ എന്നോട് പറഞ്ഞത്, ഉസ്താദേ, പന്ത്ര രാത്രി പന്ത്രണ്ട് മണി വരെ എന്നെ വീട്ടിന്റെ പുറത്തിരുത്തുന്നൊരു സാഹചര്യമുണ്ടായി.
വളരെ ഒരാൾ എന്നോട് പറഞ്ഞത്, പന്ത് രാത്രി പന്ത്രണ്ട് മണി വരെ എന്നെ വീട്ടിന്റെ പുറത്തിരുത്തുന്ന ഒരു സാഹചര്യമുണ്ടായി.
കല്യാണം കഴിഞ്ഞ് വന്ന് ഒരു വീട്ടിലെ ഒരു പെൺകുട്ടിയെ രാത്രി പന്ത്രണ്ട് മണി വരെ വീടിന്റെ പുറത്ത് ഒറ്റക്കിരുത്തുക, പീഡനങ്ങൾ നൽകുകയാണ്, വലിയ പീഡിപ്പിക്കുകയാണ് പെൺകുട്ടിയെ.
കല്യാണം കഴിഞ്ഞ് വന്ന് ഒരു വീട്ടിലെ ഒരു പെൺകുട്ടിയെ രാത്രി പന്ത്രണ്ട് മണി വരെ വീടിന്റെ പുറത്ത് ഒറ്റക്കിരുത്തുക, പീഡനങ്ങൾ നൽകുകയാണ്, വലിയ പീഡിപ്പിക്കുകയാണ് പെൺകുട്ടിയെ.
നല്ല ജീവിതത്തിൽ നിന്ന് വന്ന് അവര് വീട്ടിൽ ഒറ്റക്ക് പന്ത്രണ്ട് മണി വരെ വീടിന്റെ പുറത്ത് കഴിയേണ്ടി വരുന്ന വേദനാജനകമായൊരു സാഹചര്യത്തെക്കുറിച്ച് നമ്മളൊന്ന് ആലോചിച്ചു നോക്കി, എത്രമാത്രം വേദനാജനകമാണ്.
നല്ല ജീവിതത്തിൽ നിന്ന് വന്ന് അവര് വീട്ടിൽ ഒറ്റയ്ക്ക് പന്ത്രണ്ട് മണി വരെ വീടിന്റെ പുറത്ത് കഴിയേണ്ടി വരുന്ന വേദനാജനകമായ ഒരു സാഹചര്യത്തെ കുറിച്ച് നമ്മളൊന്ന് ആലോചിച്ചു നോക്കി, എത്രമാത്രം വേദനാജനകമാണ്.
അതുകൊണ്ട് എല്ലാവരോടുമായി ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മളൊക്കെ മനുഷ്യന്മാരാണ്.
അതുകൊണ്ട് എല്ലാവരോടുമായി ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മളൊക്കെ മനുഷ്യന്മാരാണ്.
എപ്പോഴാണ് എവിടെ വച്ചാണ് മരിച്ചു പോവുക എന്നറിയില്ല.
എപ്പോഴാണ് എവിടെ വെച്ചാണ് മരിച്ചു പോവുക എന്നറിയില്ല.
വേറൊരു സഹോദരി, കഴിഞ്ഞ ദിവസം ഞാൻ ഭർത്താവും ഭാര്യയും ഒന്നിച്ചാണ് ഭക്ഷണം കഴിക്കേണ്ടത്.
വേറൊരു സഹോദരി, കഴിഞ്ഞ ദിവസം ഞാൻ ഭർത്താവും ഭാര്യയും ഒന്നിച്ചാണ് ഭക്ഷണം കഴിക്കേണ്ടത്.
ഏറ്റവും നല്ല ഭക്ഷണം ഭർത്താവും ഭാര്യയും ഒന്നിച്ച് ഒരു പാത്രത്തിൽ നിന്ന് കഴിക്കുന്ന ഭക്ഷണമാണ്.
ഏറ്റവും നല്ല ഭക്ഷണം ഭർത്താവും ഭാര്യയും ഒന്നിച്ച് ഒരു പാത്രത്തിൽ നിന്ന് കഴിക്കുന്ന ഭക്ഷണമാണ്.
വേറെ രണ്ട് പാത്രം വെക്കുകയല്ല വേണ്ടത്, ഒരൊറ്റ ഒരു പാത്രം.
വേറെ രണ്ട് പാത്രം വെക്കുകയല്ല വേണ്ടത്, ഒരൊറ്റ ഒരു പാത്രം.
ആ പാത്രത്തിൽ നിന്ന് ഭാര്യയും ഭർത്താവും ഭക്ഷണം കഴിക്കുക.
ആ പാത്രത്തിൽ നിന്ന് ഭാര്യയും ഭർത്താവും ഭക്ഷണം കഴിക്കുക.
പക്ഷേ ഇന്ന് വരേക്കും ഉസ്താദേ, എന്റെ ഭർത്താവിന്റെ ഉമ്മ എന്റെ ജീവിതത്തിൽ ഇന്ന് വരേക്കും ഞാനും ഭർത്താവും ഒന്നിച്ച് ഭക്ഷണം കഴിക്കാൻ വേണ്ടി സമ്മതിച്ചിട്ടില്ല.
പക്ഷേ ഇന്ന് വരേക്കും ഉസ്താദേ, എന്റെ ഭർത്താവിന്റെ ഉമ്മ എന്റെ ജീവിതത്തിൽ ഇന്ന് വരേക്കും ഞാനും ഭർത്താവും ഒന്നിച്ച് ഭക്ഷണം കഴിക്കാൻ വേണ്ടി സമ്മതിച്ചിട്ടില്ല.
ഞാൻ ചോദിച്ചു, കല്യാണം കഴിഞ്ഞ് എത്ര കൊല്ലായി?
ഞാൻ ചോദിച്ചു, കല്യാണം കഴിഞ്ഞ് എത്ര കൊല്ലായി?
മെസ്സേജുകളിലൂടെയാണ് നമ്മൾ നൽകുന്ന മെസ്സേജുകൾക്ക് മറുപടി നൽകുന്ന ചില ആളുകളുണ്ട്, അവരുടെ വിഷമങ്ങൾ പറയുന്നവരുണ്ട്.
മെസ്സേജുകളിലൂടെയാണ് നമ്മൾ നൽകുന്ന മെസ്സേജുകൾക്ക് മറുപടി നൽകുന്ന ചില ആളുകളുണ്ട്, അവരുടെ വിഷമങ്ങൾ പറയുന്നവരുണ്ട്.
ഞാൻ ചോദിച്ചു, എത്ര കൊല്ലമായി?
ഞാൻ ചോദിച്ചു, എത്ര കൊല്ലമായി?
കല്യാണം കഴിഞ്ഞ് പതിനാറ് കൊല്ലമായി.
കല്യാണം കഴിഞ്ഞ് പതിനാറ് കൊല്ലമായി.
ഈ പതിനാറ് കൊല്ലത്തിന്റെ ഇടയിൽ ഒരു തവണ പോലും ഈ സ്വന്തം ഭാര്യയും ഈ സ്വന്തം ഭർത്താവും ഒരു പാത്രത്തിൽ ഭക്ഷണം കഴിക്കുന്നത് ഈ ഭർത്താവിന്റെ ഉമ്മ സമ്മതിച്ചിട്ടില്ല.
ഈ പതിനാറ് കൊല്ലത്തിന്റെ ഇടയിൽ ഒരു തവണ പോലും ഈ സ്വന്തം ഭാര്യയും ഈ സ്വന്തം ഭർത്താവും ഒരു പാത്രത്തിൽ ഭക്ഷണം കഴിക്കുന്നത് ഈ ഭർത്താവിന്റെ ഉമ്മ സമ്മതിച്ചിട്ടില്ല.
നഊദുബില്ലാ. എന്ത് മാത്രം എന്ത് മാത്രം വലിയ പീഡനമാണ്, എന്ത് മാത്രം വലിയ വിഷമങ്ങളാണ്.
നഊദുബില്ലാ. എന്ത് മാത്രം എന്ത് മാത്രം വലിയ പീഡനമാണ്, എന്ത് മാത്രം വലിയ വിഷമങ്ങളാണ്.
ഇതെങ്ങനെ ഒരു മുസ്ലിമിന് എങ്ങനെ എങ്ങനെയാണ് ഈ ഒരു മനസ്സ് വരുന്നത്?
ഇതെങ്ങനെ ഒരു മുസ്ലിമിന് എങ്ങനെ എങ്ങനെയാണ് ഈ ഒരു മനസ്സ് വരുന്നത്?
അള്ളാഹുവിന്റെ ദീൻ എത്ര നല്ല ദീനാണ്, എത്ര നല്ല മതമാണ്, എത്ര നല്ല ലോകത്ത് എത്ര നല്ല ആശയങ്ങളെ കൈമാറിയ ലോകത്തിന്റെ തുല്യതയില്ലാത്ത വ്യക്തിപ്രഭാവത്തിന്റെ ഉടമ റഹ്മത്തുൽ ആലമീൻ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അള്ളാഹുവിന്റെ ദീൻ എത്ര നല്ല ദീനാണ്, എത്ര നല്ല മതമാണ്, എത്ര നല്ല ലോകത്ത് എത്ര നല്ല ആശയങ്ങളെ കൈമാറിയ ലോകത്തിന്റെ തുല്യതയില്ലാത്ത പ്രഭാവത്തിന്റെ ഉടമ റഹ്മത്തുൽ ആലമീൻ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
തങ്ങളെ സ്നേഹിക്കുന്ന, തങ്ങളെ ഹുബ്ബ് വെക്കുന്ന, തങ്ങളെ പ്രിയം വെക്കുന്ന ഒരു ഉമ്മത്തിലെ ഒരു മെമ്പറിന് എങ്ങനെ ഇങ്ങനെ പെരുമാറാൻ കഴിയും?
തങ്ങളെ സ്നേഹിക്കുന്ന, തങ്ങളെ ഹുബ്ബ് വെക്കുന്ന, തങ്ങളെ പ്രിയം വെക്കുന്ന ഒരു ഉമ്മത്തിലെ ഒരു മെമ്പറിന് എങ്ങനെ ഇങ്ങനെ പെരുമാറാൻ കഴിയും?
എന്ത് മനസ്സാണിത്?
എന്ത് മനസ്സാണിത്?
എത്ര കുടുസായ മനസ്സാണ്.
എത്ര കുടുസായ മനസ്സാണ്.
ആ കൽബുമായി സ്വർഗത്തിലേക്ക് പോകാൻ കഴിയോ?
ആ കൽബുമായി സ്വർഗത്തിലേക്ക് പോകാൻ കഴിയോ?
ഇല്ലാ മൻ അത്തല്ലാഹ ബിഖൽബിൻ സലീം.
ഇല്ലാ മൻ അത്തല്ലാഹ ബിഖൽബിൻ സലീം.
അള്ളാഹുവിന്റെ ഖുർആൻ പരിചയപ്പെടുത്തി, സ്വർഗത്തിൽ കടക്കുന്നവർ നല്ല കൽബിന്റെ ഉടമകളാണ്.
അല്ലാഹുവിന്റെ ഖുർആൻ പരിചയപ്പെടുത്തി, സ്വർഗത്തിൽ കടക്കുന്നവർ നല്ല കൽബിന്റെ ഉടമകളാണ്.
അവർക്ക് മാത്രമേ സ്വർഗമുള്ളൂ.
മാത്രമേ സ്വർഗമുള്ളൂ.
കൽബ് മോശമായവർക്ക് സ്വർഗമില്ല.
കൽബ് മോശമായവർക്ക് സ്വർഗമില്ല.
അങ്ങനെ ഒരു സ്വർഗത്തിലേക്ക് കടക്കൂല.
അങ്ങനെ ഒരു സ്വർഗത്തിലേക്ക് കടക്കൂല.
കൽബ് മോശമായവർ, ആ കൽബ് മോശമായവരുടെ അടയാളങ്ങളാണ് മറ്റുള്ളവരെ പീഡിപ്പിക്കുക, മറ്റുള്ളവരെ ഒരിക്കലും സുഖമനുഭവിക്കരുതെന്ന് കരുതുക, അവരെ വിഷമത്തിലാക്കുക, അവരെ കുത്തുവാക്കുകൾ പറയുക, അവരുടെ കൽബുകളെ വേദനിപ്പിക്കുക, രാത്രി പന്ത്രണ്ട് മണി വരെ വീടിന്റെ പുറത്തിരുത്തുക, അവർക്ക് നല്ല സൗകര്യമുള്ള ഭക്ഷണം കൊടുക്കാതിരിക്കുക, കുടുംബത്തിലെ ഒരു പരിപാടിക്ക് പോലും അവരെ കല്യാ അവരുടെ വീടുകളിലേക്ക് പറഞ്ഞേക്കാതിരിക്കുക.
കൽബ് മോശമായവർ, ആ കൽബ് മോശമായവരുടെ അടയാളങ്ങളാണ് മറ്റുള്ളവരെ പീഡിപ്പിക്കുക, മറ്റുള്ളവരെ ഒരിക്കലും സുഖമനുഭവിക്കരുതെന്ന് കരുതുക, അവരെ വിഷമത്തിലാക്കുക, അവരെ കുത്തുവാക്കുകൾ പറയുക, അവരുടെ കൽബുകളെ വേദനിപ്പിക്കുക, രാത്രി പന്ത്രണ്ട് മണി വരെ വീടിന്റെ പുറത്തിരുത്തുക, അവർക്ക് നല്ല സൗകര്യമുള്ള ഭക്ഷണം കൊടുക്കാതിരിക്കുക, കുടുംബത്തിലെ ഒരു പരിപാടിക്ക് പോലും അവരെ കല്യാണം അവരുടെ വീടുകളിലേക്ക് പറഞ്ഞേക്കാതിരിക്കുക.
നഊദുബില്ലാ.
നഊദുബില്ലാ.
എത്രമാത്രം വേദനാജനകമാണ്.
എത്രമാത്രം വേദനാജനകമാണ്.
അത് നല്ല കൽബിന്റെ സ്വഭാവമല്ല.
അത് നല്ല കൽബിന്റെ സ്വഭാവമല്ല.
നല്ല കൽബ് എന്ന് പറയുന്നത് അത് ആരോടും പകയില്ല, ആരോടും വിദ്വേഷമില്ല, ആരോടും വൈരാഗ്യമില്ല.
നല്ല കൽബ് എന്ന് പറയുന്നത് അതാരോടും പകയില്ല, ആരോടും വിദ്വേഷമില്ല, ആരോടും വൈരാഗ്യമില്ല.
ഓ എന്റെ മദനീയം കേൾക്കുന്ന പൊന്നു മുത്തുമൂമിനീങ്ങളായ മുത്തുമൂമിനാത്തുകളായ ഉപ്പമാരെ, ഉമ്മമാരെ, സ്നേഹനിധികളായ വയസ്സായ ഉമ്മമാരെ, നമ്മുടെ കൽബൊന്ന് മാറണം.
ഓ എന്റെ മദനീയം കേൾക്കുന്ന പൊന്നു മുത്തുമൂമിനീങ്ങളായ മുത്തുമൂമിനാത്തുകളായ ഉപ്പമാരെ, ഉമ്മമാരെ, സ്നേഹനിധികളായ വയസ്സായ ഉമ്മമാരെ, നമ്മുടെ കൽബൊന്ന് മാറണം.
എല്ലാവരും നന്ന് നല്ലത് ചിന്തിക്കണം.
എല്ലാവരും നന്ന് നല്ലത് ചിന്തിക്കണം.
എല്ലാവരും നന്നാവട്ടെ.
എല്ലാവരും നന്നാവട്ടെ.
ഭർത്താക്കന്മാരും ഭാര്യമാരും മകനും മകന്റെ ഭാര്യയും നന്നായി ജീവിക്കട്ടെ.
ഭർത്താക്കന്മാരും ഭാര്യമാരും മകനും മകന്റെ ഭാര്യയും നന്നായി ജീവിക്കട്ടെ.
അവർക്കിടയിൽ സൗഹാർദ്ദങ്ങൾ ഉണ്ടാവട്ടെ.
അവർക്കിടയിൽ സൗഹാർദ്ദങ്ങൾ ഉണ്ടാവട്ടെ.
അതിനുള്ള വഴികൾ നമ്മൾ തുറന്നു കൊടുക്കുക.
അതിനുള്ള വഴികൾ നമ്മൾ തുറന്നു കൊടുക്കുക.
അള്ളാഹു നമ്മുടെ എല്ലാവരുടെയും കൽബ് നന്നാക്കി തരട്ടെ.
അള്ളാഹു നമ്മുടെ എല്ലാവരുടെയും കൽബ് നന്നാക്കി തരട്ടെ.
അള്ളാഹു നമ്മുടെ ഹൃദയം നന്നാക്കി തരട്ടെ.
അള്ളാഹു നമ്മുടെ ഹൃദയം നന്നാക്കി തരട്ടെ.
അള്ളാഹു നമുക്ക് സ്വർഗത്തിൽ കിടക്കാനുള്ള കൽബായി അള്ളാഹുവേ ഞങ്ങളെ കൽബ് നീ മാറ്റിത്തരണേ അല്ലാ.
അള്ളാഹു നമുക്ക് സ്വർഗത്തിൽ കിടക്കാൻ കൽബായി അള്ളാഹുവേ ഞങ്ങളെ കൽബ് നീ മാറ്റി തരണേ അല്ലാ.
എല്ലാ ഉപ്പമാരും ചിന്തിക്ക, ഞാനീ ഈ പറഞ്ഞ കൂട്ടത്തിൽ ഞാനുണ്ടോ?
എല്ലാ ഉപ്പമാരും ചിന്തിക്ക, ഞാൻ ഈ പറഞ്ഞ കൂട്ടത്തിൽ ഞാനുണ്ടോ?
ഈ പറഞ്ഞ വിഭാഗത്തിൽ ഞാനുണ്ടോ?
ഈ പറഞ്ഞ വിഭാഗത്തിൽ ഞാനുണ്ടോ?
ഞാൻ അങ്ങനെയുള്ളൊരു ഉപ്പയാണോ?
ഞാൻ അങ്ങനെ ഒരു ഉപ്പയാണോ?
ഞാൻ അങ്ങനെ ഒരു ഉമ്മയാണോ എന്ന് കൽബിൽ ഒന്ന് ഒന്ന് ഹൃദയത്തിൽ കൈവച്ച് ചിന്തിക്ക്.
ഞാൻ അങ്ങനെ ഒരു ഉമ്മയാണോ എന്ന് കൽബിൽ ഒന്ന് ഹൃദയത്തിൽ കൈവച്ച് ചിന്തിക്കും.
ഒന്ന് ചിന്തിക്കും ഉമ്മമാരെ, ഞാൻ ആ വിഭാഗത്തിൽ പെട്ട ആളാണോ അല്ല എന്ന് തീരുമാനിക്കണമെങ്കിൽ നമ്മുടെ ജീവിതകാലത്തെ കഴിഞ്ഞകാല ജീവിതത്തെ ഒന്ന് മനസ്സിലാക്കി നോക്ക്.
ഒന്ന് ചിന്തിക്കും ഉമ്മമാരെ, ഞാൻ ആ വിഭാഗത്തിൽ പെട്ട ആളാണോ അല്ല എന്ന് തീരുമാനിക്കണമെങ്കിൽ നമ്മുടെ ജീവിതകാലത്തെ കഴിഞ്ഞകാല ജീവിതത്തെ ഒന്ന് മനസ്സിലാക്കി നോക്ക്.
എന്റെ കാരണം കൊണ്ട് എന്റെ വീട്ടിലെ മരുമകൾ വിഷമിച്ചിട്ടുണ്ടോ?
എന്റെ കാരണം കൊണ്ട് എന്റെ വീട്ടിലെ മരുമകൾ വിഷമിച്ചിട്ടുണ്ടോ?
അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ?
അല്ലാഹ് നഊദു ബില്ലാ.
അല്ലാഹ് നഊദു ബില്ലാ.
അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.
അതുകൊണ്ട് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്, ചില ഈ കല്യാണം കല്യാണം കഴിഞ്ഞ് അത് ഒഴിവായി പോകുന്നവരുടെ വർധന, വല്ലാത്തൊരു വർധന.
അതുകൊണ്ട് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്, ചില ഈ കല്യാണം കല്യാണം കഴിഞ്ഞ് ഒഴിവായി പോകുന്നവരുടെ വർധന വല്ലാത്തൊരു വർധന.
ഒന്നും രണ്ട് കേസുകളല്ല, നൂറുകണക്കിന് കേസുകൾ.
ഒന്ന് രണ്ട് കേസുകളല്ല, നൂറുകണക്കിന് കേസുകൾ.
കല്യാണം കഴിക്കുന്നു, ഒരാഴ്ച കഴിയും പറഞ്ഞ് എനിക്ക് വേണ്ട.
കല്യാണം കഴിക്കുന്നു, ഒരാഴ്ച കഴിയുമ്പോൾ എനിക്ക് വേണ്ട.
കല്യാണം കഴിക്കുന്നു, രണ്ടാഴ്ച കഴിയും എനിക്ക് വേണ്ട.
കല്യാണം കഴിക്കുന്നു, രണ്ടാഴ്ച കഴിയും എനിക്ക് വേണ്ട.
മൂന്നാഴ്ച കഴിയും എനിക്ക് വേണ്ട.
മൂന്നാഴ്ച കഴിയും എനിക്ക് വേണ്ട.
എത്ര കേസുകളാണ് ത്വലാഖിന് വേണ്ടി വെച്ചിരിക്കുകയാണ്.
എത്ര കേസുകളാണ് ത്വലാഖിന് വേണ്ടി വെച്ചിരിക്കുകയാണ്.
എത്രയോ കുടുംബ ബന്ധങ്ങൾ.
എത്രയോ കുടുംബ ബന്ധങ്ങൾ.
കല്യാണമാണെങ്കിലോ പൊടി പൊടിച്ച കല്യാണം നടന്ന കല്യാണങ്ങളാണ്.
കല്യാണമാണെങ്കിലോ പൊടി പൊടിച്ച കല്യാണം നടന്ന കല്യാണങ്ങളാണ്.
എന്തിനാണ് ഇങ്ങനെ കല്യാണം കഴിക്കണേ?
എന്തിനാണ് ഇങ്ങനെ കല്യാണം കഴിക്കണേ?
ഒരുപക്ഷെ ആ കല്യാണത്തിന്റെ ആ കല്യാണവുമായി ബന്ധപ്പെട്ടുണ്ടായ ചില കണ്ണുകളുണ്ടാകും, അങ്ങനെ ഉണ്ടാകും.
ഒരുപക്ഷെ ആ കല്യാണത്തിന്റെ ആ കല്യാണവുമായി ബന്ധപ്പെട്ടുണ്ടായ ചില കണ്ണുകളുണ്ടാകും, അങ്ങനെ ഉണ്ടാകും.
കണ്ണേറ് എന്ന് പറയുന്നത് ഇന്നൽ ഐന ഹഖുൻ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
കണ്ണേറ് എന്ന് പറയുന്നത് ഇന്നൽ ഐന ഹഖുൻ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
കണ്ണേറ് സത്യമാണ്.
കണ്ണേറ് സത്യമാണ്.
അത് നല്ല മോടി ഇങ്ങനെ വലിയ ആഡംബരങ്ങളോടുകൂടെ കല്യാണം കഴിക്കുമ്പോ, ആ കല്യാണത്തിന് കാട്ടിക്കൂട്ടിയ അവസ്ഥകളൊക്കെ കാണുമ്പോ ചിലപ്പോ ചില ആളുകളുടെ കണ്ണേറുകൾ ബാധിച്ചു എന്ന് വരാം.
അത് നല്ല മോടി ഇങ്ങനെ വലിയ ആഡംബരങ്ങളോടുകൂടെ കല്യാണം കഴിക്കുമ്പോ ആ കല്യാണത്തിന് കാട്ടിക്കൂട്ടിയ അവസ്ഥകളൊക്കെ കാണുമ്പോ ചിലപ്പോ ചില ആളുകളുടെ കണ്ണേറുകൾ ബാധിച്ചു എന്ന് വരാം.
അതൊരു കാരണമാണ്, എല്ലാം അങ്ങനെയാണ് എന്നല്ല, അങ്ങനെയും ഉണ്ടാകാം.
ഒരു കാരണമാണ്, എല്ലാം അങ്ങനെയാണ് എന്നല്ല, അങ്ങനെയും ഉണ്ടാകാം.
പലതും ഇതിന് കാരണമായി എന്ന് വന്നേക്കാം.
പലതും ഇതിന് കാരണമായി എന്ന് വന്നേക്കാം.
അതുകൊണ്ട് നല്ല അന്വേഷണങ്ങളും നല്ല കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാം നല്ല നിലക്ക് റാഹത്തായി ഉപ്പയും ഉമ്മയും ഒക്കെ നന്നായി പഠിച്ച് അങ്ങനെ കല്യാണം കഴിച്ചിട്ട് അതൊരിക്കലും വേർപെടുത്തേണ്ടി വരാത്ത ഒരു കുടുംബജീവിതമായി നമ്മുടെ കുടുംബജീവിതം മാറണം.
അതുകൊണ്ട് നല്ല അന്വേഷണങ്ങളും നല്ല കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാം നല്ല നിലക്ക് റാഹത്തായി ഉപ്പയും ഉമ്മയും ഒക്കെ നന്നായി പഠിച്ച് അങ്ങനെ കല്യാണം കഴിച്ചിട്ട് അതൊരിക്കലും വേർപെടുത്തേണ്ടി വരാത്ത ഒരു കുടുംബജീവിതമായി നമ്മുടെ കുടുംബജീവിതം മാറണം.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.